സ്നേഹമുള്ളവരെ, Logos Quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തുകയും വാട്സാപ്പിൽ ഇതിന് അപ്ഡേഷൻസ് ലഭിക്കാൻ ആഗ്രഹമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് വാട്സാപ്പിലും ലോഗോസിൻ്റെ അപ്ഡേഷൻസും സ്റ്റഡി മെറ്റീരിയൽസും ലഭിക്കുന്നതായിരിക്കും. ലോഗോസിന് മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായി നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ഈ ചാനലിൽ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ഫീസായ മുന്നൂറ് രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ നൂറ് പരീക്ഷകൾ പങ്കെടുക്കുവാനും ലോഗോസിന് മുഴുവൻ മാർക്ക് മാർക്ക് നേടുവാനും സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പഠനഭാഗമായ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ നാലാം അധ്യായത്തിൽ നിന്നുള്ള അറുപത്തിമൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് കാണാനായിട്ട് പോകുക. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുക, ഉത്തരങ്ങൾ മനഃപ്പാഠമാക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ലോഗോസിനായിട്ട് പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി ഇത് പങ്കുവയ്ക്കാനും നിങ്ങൾ പരിശ്രമിക്കുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ആരുടെ വാക്കാണ് ഇസ്രായേൽ മുഴുവൻ ആദരിച്ചത്? ഉത്തരം സാമുവേലിൻ്റെ. രണ്ട്, സാമുവേലിൻ്റെ കാലത്ത് ഫിലിസ്ത്യർ ആർക്കെതിരെയാണ് യുദ്ധത്തിന് വന്നത്? ഉത്തരം ഇസ്രായേലിന് എതിരെ. മൂന്ന്, ഫിലിസ്ത്യരെ നേരിടാൻ സന്നദ്ധമായ ഇസ്രായേൽക്കാർ എവിടെയാണ് പാളയമടിച്ചത്? ഉത്തരം എബനേസറിൽ. നാല്, അഫക്കിൽ പാളയമടിച്ചത് ആരാണ്? ഉത്തരം ഫിലിസ്ത്യർ. അഞ്ച്, ഒന്ന് സാമുവേൽ നാല് രണ്ട് പ്രകാരം ആരാണ് യുദ്ധത്തിൽ പരാജയപ്പെട്ടത്? ഉത്തരം ഇസ്രായേൽ. ആറ്, യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ എത്ര ആളുകളെ ഫിലിസ്ത്യർ വധിച്ചു? ഉത്തരം നാലായിരം. ഏഴ്, യുദ്ധക്കളത്തിൽ വെച്ച് വധിക്കപ്പെടാതെ ശേഷിച്ച ഇസ്രായേൽക്കാർ എവിടെ തിരിച്ചെത്തി? ഉത്തരം പാളയത്തിൽ. എട്ട്, ഫിലിസ്ത്യർ ഇസ്രായേലിലെ ഇസ്രായേലിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയപ്പോൾ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം എവിടെയായിരുന്നു? ഉത്തരം ഷീലോയിൽ. ഒമ്പത്, ഷീലോയിൽ നിന്ന് കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവരാമെന്ന് പറഞ്ഞതാര്? ഉത്തരം ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ.
പത്ത്. ആര് നമ്മുടെ മധ്യേ വന്ന് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കുമെന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഉത്തരം അവിടുന്ന് അല്ലെങ്കിൽ കർത്താവ്. പതിനൊന്ന്. എവിടെ ആളയച്ച് കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു? ഉത്തരം ഷീലോയിൽ. പന്ത്രണ്ട്. കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം എന്തിനു മേലാണ് എഴുന്നള്ളിയിരിക്കുന്നത്? ഉത്തരം കെരൂബുകളുടെ മേൽ. പതിമൂന്ന്. പേടകത്തോടൊപ്പം ഉണ്ടായിരുന്നത് ആരാണ്? ഉത്തരം ഹോഫ്നിയും ഫിനഹാസും. പതിനാല്. കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിൽ എത്തിയപ്പോൾ ഇസ്രായേൽ എന്ത് ചെയ്തു? ഉത്തരം ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. പതിനഞ്ച്. എന്താണ് ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചത്? ഉത്തരം ആർത്തുവിളി. പതിനാറ്. ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെട്ടത് എന്ത്? ഉത്തരം ഉഗ്ര അട്ടഹാസം. പതിനേഴ്. കർത്താവിൻ്റെ പേടകം എവിടെ എത്തിയെന്ന് ഫിലിസ്ത്യർ മനസ്സിലാക്കി? ഉത്തരം കൂടാരത്തിൽ. പതിനെട്ട്. ഭയചകിതരായ ഫിലിസ്ത്യർ എന്താണ് പറഞ്ഞത്? ഉത്തരം പാളയത്തിൽ ദേവന്മാർ എത്തിയിട്ടുണ്ട്. പത്തൊമ്പത്. ഇപ്പോൾ ഇതുപോലെ ഒന്ന് എപ്പോൾ ഇതുപോലെ ഒന്ന് സംഭവിച്ചിട്ടില്ല എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം മുൻപൊരിക്കലും. ഇരുപത്. ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്ന് ആര് നമ്മെ രക്ഷിക്കുമെന്ന് ചോദിച്ചതാര്? ഉത്തരം ഫിലിസ്ത്യർ. ഇരുപത്തൊന്ന്. ആ ദേവന്മാർ ഈജിപ്തുകാരെ ഞെരുക്കിയത് എവിടെ വെച്ച്? ഉത്തരം മരുഭൂമിയിൽ വെച്ച്. ഇരുപത്തിരണ്ട്. ആ ദേവന്മാർ ഈജിപ്തുകാരെ ഞെരുക്കിയത് എങ്ങനെയാണ്? ഉത്തരം നിരവധി ബാധകൾ കൊണ്ട്. ഇരുപത്തിമൂന്ന്. ഫിലിസ്ത്യരോട് എങ്ങനെ യുദ്ധം ചെയ്യുവിനെന്നാണ് പറഞ്ഞത്? ഉത്തരം ധീരതയോടും പൗരുഷത്തോടും കൂടെ. ഇരുപത്തിനാല്. ധീരതയോടും പൗരുഷത്തോടും കൂടെ യുദ്ധം ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഉത്തരം നാം അവർക്ക് അടിമകൾ ആകേണ്ടി വരും. ഇരുപത്തിയഞ്ച്. ഇസ്രായേൽ പരാജയപ്പെട്ട് എവിടേക്ക് പലായനം ചെയ്തു? ഉത്തരം കൂടാരത്തിലേക്ക്. ഇരുപത്തിയാറ്. വലിയൊരു നരവേട്ട നടന്നു. എത്ര പടയാളികളാണ് നിലം പതിച്ചത്? ഉത്തരം മുപ്പതിനായിരം. ഇരുപത്തിയേഴ്. ശത്രുക്കൾ എന്താണ് കൈവശപ്പെടുത്തിയത്? ഉത്തരം ദൈവത്തിൻ്റെ പേടകം. ഇരുപത്തെട്ട്. ആരാണ് യുദ്ധരംഗത്ത് നിന്ന് ഓടി ഷീലോയിൽ എത്തിയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ.
ഇരുപത്തൊമ്പത്. യുദ്ധരംഗത്ത് നിന്നോടി ഷീലോയിലെത്തിയവർ എന്താണ് വലിച്ചു കീറിയത്? ഉത്തരം വസ്ത്രം. മുപ്പത്. യുദ്ധരംഗത്ത് നിന്നോടി ഷീലോയിലെത്തിയവൻ എവിടെയാണ് പൂഴി വിതറിയിരുന്നത്? ഉത്തരം തലയിൽ. മുപ്പത്തിയൊന്ന്. ഏലി എവിടേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് പീഠത്തിലിരുന്നത്? ഉത്തരം വഴിയിലേക്ക്. മുപ്പത്തിരണ്ട്. എന്തിനെക്കുറിച്ചാണ് ഏലി ആകുലചിത്തനായിരുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ പേടകത്തെക്കുറിച്ച്. മുപ്പത്തിമൂന്ന്. ആരാണ് മുറവിളി കൂട്ടിയത്? ഉത്തരം പട്ടണവാസികൾ. മുപ്പത്തിനാല്. പട്ടണവാസികൾ മുറവിളി കൂട്ടിയത് എപ്പോൾ? ഉത്തരം ദൂതൻ വാർത്ത അറിയിച്ചപ്പോൾ. മുപ്പത്തിയഞ്ച്. പട്ടണവാസികൾ മുറവിളി കൂട്ടിയത് ആരാണ് കേട്ടത്? ഉത്തരം ഏലി. മുപ്പത്തിയാറ്. പട്ടണവാസികളുടെ മുറവിളി കേട്ടപ്പോൾ ഏലി എന്താണ് ചോദിച്ചത്? ഉത്തരം എന്തിനാണീ മുറവിളി? മുപ്പത്തിയേഴ്. എന്താണ് മുറവിളി എന്ന് ഏലി ആരാഞ്ഞപ്പോൾ ആരാണ് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നത്? ഉത്തരം ദൂതൻ. മുപ്പത്തെട്ട്. ഏലിക്ക് എത്ര വയസ്സ് ഉണ്ടായിരുന്നു? ഉത്തരം തൊണ്ണൂറ്റെട്ട്. മുപ്പത്തിയൊമ്പത്. ആരാണ് മിക്കവാറും അന്ധനായിരുന്നത്? ഉത്തരം ഏലി. നാൽപ്പത്. ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദൂതൻ ഏലിയോട്. നാൽപ്പത്തൊന്ന്. മകനെ, എന്ത് സംഭവിച്ചു എന്ന് ദൂതനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം ഏലി. നാൽപ്പത്തിരണ്ട്. മകനെ, എന്ത് സംഭവിച്ചു എന്ന് ഏലി ചോദിച്ചപ്പോൾ ദൂതൻ ആദ്യം എന്താണ് പറഞ്ഞത്? ഉത്തരം ഇസ്രായേൽ ഫിലിസ്ത്യരോട് തോറ്റോടി. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന്. ദൂതൻ ഏലിയോട് എത്ര കാര്യങ്ങൾ പറഞ്ഞു? ഉത്തരം അഞ്ച്. നാൽപ്പത്തിനാല്. ജനങ്ങളിൽ നല്ലൊരു ഭാഗത്തിന് എന്ത് സംഭവിച്ചു എന്നാണ് ദൂതൻ പറഞ്ഞത്? ഉത്തരം കൊല്ലപ്പെട്ടു. നാൽപ്പത്തഞ്ച്. അത് ഭയങ്കരമായ ഒരു ഡാഷ്. ഒന്ന് സാമുവേൽ നാല് പതിനേഴ് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം പരാജയമായിരുന്നു. നാൽപ്പത്താറ്. ആര് വധിക്കപ്പെട്ട കാര്യമാണ് ദൂതൻ ഏലിയോട് പറഞ്ഞത്? ഉത്തരം ഹോഫ്നിയും ഫിനഹാസും. നാൽപ്പത്തേഴ്. ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഫിലിസ്ത്യർ.
നാൽപ്പത്തെട്ട്. എന്ത് കേട്ടപ്പോഴാണ് ഏലി മറഞ്ഞു വീണത്? ഉത്തരം ദൈവത്തിൻ്റെ പേടകമെന്ന്. നാൽപ്പത്തൊമ്പത്. വൃദ്ധനും ക്ഷീണിതനുമായിരുന്നത് ആരാണ്? ഉത്തരം ഏലി. അമ്പത്. ഏലി എങ്ങനെയാണ് മരിച്ചത്? ഉത്തരം കഴുത്തൊടിഞ്ഞ്. അമ്പത്തൊന്ന്. ഏലി വാതിൽ പടിക്കരികിൽ ഉള്ള പീഠത്തിൽ നിന്ന് എങ്ങോട്ടാണ് മറഞ്ഞു വീണത്? ഉത്തരം പിറകോട്ട്. അമ്പത്തിരണ്ട്. ഏലി എത്ര വർഷം ഇസ്രായേലിൽ ന്യായാധിപൻ ആയിരുന്നു? ഉത്തരം നാൽപ്പത് വർഷം. അമ്പത്തിമൂന്ന്. ആർക്കാണ് പ്രസവ സമയം അടുത്തിരുന്നത്? ഉത്തരം ഫിനഹാസിൻ്റെ ഭാര്യയ്ക്ക്. അമ്പത്തിനാല്. തൻ്റെ ഭർത്താവ് മരിച്ചെന്ന് കേട്ടപ്പോൾ ആർക്കാണ് പ്രസവവേദന ശക്തിപ്പെട്ടത്? ഉത്തരം ഫിനഹാസിൻ്റെ ഭാര്യയ്ക്ക്. അമ്പത്തഞ്ച്. പ്രസവവേദന ശക്തിപ്പെട്ട് അവൾ ഡാഷ്. ഒന്ന് സാമുവേൽ നാല് പത്തൊമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ഉടനെ പ്രസവിച്ചു. അമ്പത്തിയാറ്. അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ അവളോട് ആരെ പ്രസവിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം ആൺകുട്ടിയെ. അമ്പത്തേഴ്. ആരാണ് ഒരു ആൺകുട്ടിയെ പ്രസവിച്ചത്? ഉത്തരം ഏലിയുടെ മരുമകൾ. അമ്പത്തെട്ട്. അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ ഡാഷ് ഭയപ്പെടേണ്ട. ഒന്ന് സാമുവേൽ നാല് ഇരുപത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം മരണാസന്നയായ അവളോട്. അമ്പത്തൊമ്പത്. നീ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവളുടെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം അവൾ മറുപടി പറയുകയോ അവരെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. അറുപത്. എന്തു പറഞ്ഞാണ് അവൾ തൻ്റെ കുഞ്ഞിനെ ഇക്കാബോദ് എന്ന് പേരിട്ടത്? ഉത്തരം മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി. അറുപത്തൊന്ന്. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം ദൈവത്തിൻ്റെ പേടകം പിടിക്കപ്പെട്ടതിന്. അറുപത്തിരണ്ട്. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്ന് ഒന്ന് സാമുവേൽ അധ്യായം നാലിൽ എത്ര തവണ പറയുന്നുണ്ട്? ഉത്തരം രണ്ട് തവണ. അറുപത്തിമൂന്ന്. ഒന്ന് സാമുവേൽ നാല് മൂന്നിന് സമാനമായ വചനഭാഗമേത്? ഉത്തരം സംഖ്യ പത്ത് മുപ്പത്തിയഞ്ച്. സ്നേഹമുള്ളവർ, ഇന്നത്തെ വീഡിയോയിൽ ലോഗോസിൻ്റെ പഠനഭാഗമായ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ നാലാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അറുപത്തിമൂന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവ്വം കേൾക്കാനായിട്ടും മനഃപ്പാഠമാക്കാനായിട്ടും ശ്രമിക്കുമല്ലോ. ലോഗോസിന് പഠിക്കാൻ സഹായിക്കുന്ന തരത്തിലൊരു പഠന സഹായി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ ആ പഠന സഹായി സ്വന്തമാക്കാവുന്നതാണ്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന പഠന സഹായി വെറും നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും.
ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടുവാൻ സഹായിക്കുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായിട്ട് നൂറ് പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ഫീസായി മുന്നൂറ് രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കുന്ന വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ആർക്കെങ്കിലും രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ട് ഇതുവരെയും ഈ ഗ്രൂപ്പിൽ ചേരാനോ പരീക്ഷയുടെ ലിങ്ക് ലഭിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ച് ഓർമ്മിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെയും ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നാലാം അധ്യായത്തിൻ്റെ മോക്ക് ടെസ്റ്റ് വീഡിയോ ഈ വരുന്ന ശനിയാഴ്ച ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് ദിവസങ്ങളിൽ നമുക്ക് ഈ ചോദ്യോത്തരങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് മനഃപ്പാഠമാക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.